Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇപ്പോൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ പേഴ്സൺ സംബന്ധിച്ച് ഇപ്പോഴവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ ഒരുപാട് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. പലരും സെപ്പറേഷനിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നവരായിരിക്കാം. എന്തു തന്നെ ആയാലും അവരിപ്പോൾ നിങ്ങളെ അതിയായി ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആ സമയം അവർക്കൊരു വലിയ വില അന്നവർ കൽപ്പിച്ചില്ലായിരുന്നു എങ്കിലും ഇന്നവർക്കത് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ എന്തായിരുന്നു അവരുടെ ലൈഫിലുണ്ടായിരുന്നപ്പോൾ എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് നിങ്ങളെ വേണമെന്ന് തോന്നുകയാണ്. നിങ്ങളിപ്പോഴാണ് ശരിക്കും സ്നേഹിച്ച് തുടങ്ങുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അവരിപ്പോൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുണ്ടായിരുന്ന സമയത്ത് അവർക്ക് ആ സ്നേഹം പുറത്ത് കാണിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും കെയറിങ് തരാനോ അവർക്ക് സാധിച്ചിരുന്നില്ല എന്നതാണ് അവരുടെ മനസ്സിൽ അവർക്കിപ്പോൾ തോന്നുന്നത്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഓർക്കുന്നു, മാനസികമായി അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് ബുദ്ധിമുട്ടിലാണെന്ന് പറയുന്നു. അവരിപ്പോൾ ഒറ്റപ്പെട്ട അനുഭവത്തിൽ കൂടെയാണ്, അത് ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അവരാ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ ഏകാന്തത അവരനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഇത്രയും വിലയുള്ളതാണ് ഞാൻ നഷ്ടപ്പെടുത്തിയതെന്ന്. അപ്പോൾ നിങ്ങളുടെ ആ പ്രാധാന്യം ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർക്ക് ഒന്നിനും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ കടന്നു പോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ എത്രമാത്രം വിലയുണ്ട് എന്നവർക്ക് ഇപ്പോൾ അവർ മനസ്സിലാക്കി തുടങ്ങുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ ഒന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ ഒന്നും നേടിയെടുത്തില്ല, നിങ്ങളെ നഷ്ടപ്പെടുത്തുകയും ചെയ്തു, അവരാഗ്രഹിച്ചിടത്തൊന്നും അവർക്ക് എത്താനും പറ്റിയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് അവർക്ക് ഭയങ്കരമായിട്ട് അവർ വളരെ വിഷമത്തിലാണ്. അപ്പോൾ തിരിച്ച് നിങ്ങളുടെ അടുത്ത് എങ്ങനെ വരാമെന്നുള്ളതിനെക്കുറിച്ച് അവർ ആലോചിക്കുകയാണ്. അവരിപ്പോൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന നിമിഷങ്ങൾ, നിങ്ങളെ ഒന്ന് കാണാനും നിങ്ങളോടൊന്ന് സംസാരിക്കാനുമൊക്കെ അവരിപ്പോൾ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളോടൊപ്പം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ മുമ്പ് അവർക്ക് സമയമില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴവർക്ക് അതിനുള്ള ആഗ്രഹമുണ്ട്, അവരതിന് മാക്സിമം ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അവർ അതിനെ ഒരുപാട് വേദന അവരനുഭവിക്കുന്നു. അവരൊറ്റപ്പെട്ടപ്പോഴാണ് അവർക്ക് ആ വേദന എന്താണെന്ന് മനസ്സിലായത്. അപ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ ഒത്തിരി പേര് അവരുടെ കൂടെ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് നിങ്ങളുടെ വാല്യൂ ഒന്നും അവർക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. ഇപ്പോൾ അവർക്ക് ആരുമില്ലാത്ത ഒരവസ്ഥയിലാണ് അവർ കടന്നു പോകുന്നതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളോടുള്ള ആ വില അവർ മനസ്സിലാക്കി തുടങ്ങി. അപ്പോൾ നിങ്ങളെന്ന വ്യക്തി എന്താണെന്ന് അവർക്ക് നല്ലപോലെ മനസ്സിലായെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അവർ കാത്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ആ സ്നേഹത്തിൻ്റെ വില എന്താണെന്നും എന്താണ് ആത്മാർത്ഥതയെന്നും നിങ്ങളിൽ നിന്നാണ് അവർ മനസ്സിലാക്കിയതെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുണ്ടായിരുന്ന ആ നിമിഷങ്ങൾ എത്ര സുന്ദരമായിരുന്നു എന്നാണ് ഇപ്പോഴും അവർ മനസ്സിലാക്കുന്നത്. അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങളെ തള്ളിക്കളഞ്ഞിട്ടുണ്ട് പല സാഹചര്യങ്ങളിലും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഒരു സ്വഭാവക്കാരായിരുന്നു എന്ന് പറയുന്നു. ഒരുപാട് നിറം മാറിയ സ്വഭാവം അവർക്കുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് ആവശ്യമുള്ളപ്പോൾ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്ത ചില ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമില്ലാത്തതുപോലെ അവർ റിയാക്ട് ചെയ്യുന്നൊരു പ്രവണത, നിങ്ങളെത്ര സ്നേഹം കാണിച്ചാലും നിങ്ങളെത്ര അങ്ങോട്ട് പോയാലും അവർ തിരിഞ്ഞു നടക്കുന്ന ഒരു സ്വഭാവമാണ്. എന്നാൽ അവർ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പോയിട്ടും ഉണ്ടാവില്ല. എന്നാൽ നിൽക്കുവാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നമുക്ക് പറയാനും പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു മുമ്പ് അവർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. കാരണം അവർക്കൊരുപാട് ഫ്രണ്ട്സ് വലയങ്ങളും അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ അവർ ബിസി ആയിരുന്നു ഒരു സമയം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരാവശ്യത്തിന് മാത്രം അവർ നിങ്ങളെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് പോലത്തെ ഒരു പ്രവണതയായിരുന്നു. ആ സ്വഭാവമൊക്കെ ആയിരുന്നു മുന്നേ എന്ന് പറയുന്നുണ്ട്. കുറച്ച് അഹങ്കാരമുള്ള കൂട്ടത്തിലായിരുന്നു ആ വ്യക്തിയെന്ന് പറയുന്നു. അപ്പോൾ ഒന്നിനെയും ഭയക്കാത്ത നല്ല ധീരതയോടെ എന്തും നേരിടാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ തന്നെയായിരുന്നു മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നതെന്ന് പറയുന്നു. അപ്പം അവരുടെ ഈ സ്വഭാവം കാരണം അവരുമായിട്ട് ഒരു സൗഹൃദം സൂക്ഷിക്കുന്ന ഒരു സ്വഭാവം അവർക്ക് അങ്ങനെ അധികമുണ്ടായിരുന്നില്ല. എന്നാൽ ഉള്ളവരാണെങ്കിലോ ഇവരുടെ ഈ സ്വഭാവം കാരണം പോവുകയും ചെയ്തിട്ടുണ്ട് പലരും തന്നെ. കാരണം അങ്ങനെ പിടിച്ചു നിൽക്കേണ്ട കാര്യം ആ വ്യക്തിയിൽ അത്രയും ഗുണഗണങ്ങൾ മറ്റുള്ളവർക്ക് തോന്നിയിട്ടുണ്ടാവും. കുറച്ച് സൗഹൃദ വലയങ്ങളുണ്ടായിരുന്നു. ആ വരുന്നത് പോലെ തന്നെ ആ സൗഹൃദ വലയങ്ങൾ അവരിൽ നിന്നും പിന്മാറിപ്പോയിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നിങ്ങളെ അവർ ആ വിലയ്ക്ക് എടുത്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വാല്യൂ ഒന്നും അവർ തന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് നിങ്ങളാണ് എത്രയും ബെറ്റർ ആയിരുന്നു എന്നുള്ളതൊക്കെ അവർ മനസ്സിലാക്കുന്നത്. ഒരു പ്രത്യേകതരം സ്വഭാവ ഒരു പ്രകൃതക്കാരായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരെന്ത് പറഞ്ഞാലും അത് കേൾക്കുന്നൊരു സ്വഭാവം ഇല്ല എന്ന് പറയുന്നുണ്ട്. എല്ലാം താൻ ചെയ്യുന്നതാണ് ശരിയെന്നുള്ള ധാരണയിലാണ്. അവർക്കെല്ലാ കാര്യവും അവർക്ക് മാത്രമേ അറിയാവൂ, മറ്റുള്ളവർക്ക് ഒന്നും അറിയില്ല എന്നൊരു ധാരണയാണ് അവർക്കുള്ളത്. അതുപോലെ തന്നെ എല്ലാവരെയും പഠിപ്പിക്കുന്ന പ്രകൃതമാണ്. അപ്പോൾ എല്ലാം അവർക്കാണ് അറിയാവുന്നെന്നുള്ള രീതിയാണ്. അവരെ അവരെ മറ്റാരെയും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നില്ല എന്ന് പറയുന്നു. എല്ലാവരിൽ നിന്നും അതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ടൊരു ജീവിതം അവർക്കിപ്പോൾ നയിക്കേണ്ടി വന്നു എന്ന് പറയുന്നു. അപ്പം നിങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ നിങ്ങളെല്ലാ കാര്യവും അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ പല സംഭവങ്ങളും നിങ്ങൾ തിരുത്തി കൊടുക്കുകയും അവരെ കൂടെ നിർത്തുകയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് തെറ്റുകൾ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോഴൊന്നും അവരതൊന്നും ഉൾ പലതും ഉൾക്കൊണ്ടില്ല എന്ന് തന്നെ പറയാം. അവർ തെറ്റുകൾ അവർക്ക് ഒരു എന്താ പറയുക, ഒരു വിലയുള്ളതായിരുന്നില്ല. നിങ്ങൾ നിങ്ങളാ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ അവരത് അംഗീകരിച്ച് തരുന്നില്ല. ചില സമയത്ത് അവർക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയുന്നു. എങ്കിൽ പോലും പല സമയത്തും നിങ്ങളുടെ അഡ്വൈസ് അവർ കേട്ടിട്ടുണ്ടെന്നും പറയുന്നു. പല കാര്യങ്ങൾക്കും നിങ്ങളുടെ അഡ്വൈസ് അവർക്ക് വാല്യൂ ആയിട്ടുണ്ട്, പക്ഷെ അവരത് തുറന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അവരെ ജീവിതത്തിൽ പല സംഭവങ്ങളും നിങ്ങളുടെ അല്ല അഡ്വൈസ് കൊണ്ട് അവർക്ക് മെച്ചമുണ്ടായിട്ടുണ്ട്. പല തീരുമാനങ്ങൾക്കും അതുകൊണ്ടവർ നേട്ടമുണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. അത് നിങ്ങളെ അവരറിയിക്കാറില്ല എന്ന് മാത്രമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങൾ പറയുന്നത് പോലെ കേട്ടാൽ അവർക്ക് എന്തോ ഒരു വലിയ നഷ്ടം സംഭവിക്കും, അല്ലെങ്കിൽ അവരുടെ വാല്യൂ കുറഞ്ഞു പോകും എന്നൊരു സ്വഭാവമാണ് അവർ കാണിച്ചിട്ടുള്ളത്. അവർ നിങ്ങളെ വളരെ കൂടുതൽ അടുത്ത് നിർത്തുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നിർത്തുകയും ചെയ്യും. തിരിച്ച് നിങ്ങൾക്ക് തോന്നും അതങ്ങനെ അല്ല എന്ന് തോന്നുന്ന ഒരു നിമിഷങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്ന് പറയും. പക്ഷെ എന്നിട്ട് പറയും നിങ്ങൾക്ക് അറിവൊന്നുമില്ല, നിങ്ങൾ പറയുന്നതെല്ലാം ശരിയല്ല എന്ന് പറയുന്ന ഒരു സ്വഭാവം അവർക്കുണ്ട്. അതുപോലെ നിങ്ങളെ നിലനിർത്തി കൊണ്ടുപോകാൻ അവർക്ക് അറിയില്ല, അവരല്ലെങ്കിൽ അത് പഠിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നിങ്ങളെ അവർക്ക് ചേർത്ത് നിർത്താൻ അവർ അറിയില്ലായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ നിങ്ങളെ ചേർന്ന് നിന്ന് അല്ല ചേർത്ത് നിർത്തി കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴവർക്ക് മനസ്സിലാകുന്നുണ്ട് ജീവിതം എന്താണെന്ന്, ഒരു ലൈഫെന്ന് പറയുന്നത് എന്താണെന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരു ബന്ധം എന്താണ്, അതെങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകണം എന്നിപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. വളരെയധികം ശ്രമിക്കുകയാണ് അവർ വീണ്ടും എങ്ങനെയെങ്കിലും നിങ്ങളെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യാൻ വേണ്ടി, നിങ്ങളടുത്ത് വരാൻ വേണ്ടി. അപ്പം അതിന് അതിൻ്റേതായ വാല്യൂ കൊടുത്താൽ മാത്രമേ ആ ബന്ധം നിലനിൽക്കൂ എന്നവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. പരസ്പരം മനസ്സിലാക്കുന്ന ഒരു ബന്ധമാണെങ്കിലേ എപ്പോഴും മുന്നോട്ട് പോയിട്ട് കാര്യമുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അങ്ങനെ അവർക്ക് ഇപ്പോൾ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരുന്നപ്പോഴാണ് അവർ നിങ്ങളെ വേണ്ടാന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടായത്. ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നു നിങ്ങളെപ്പോലെ മറ്റാരും ഉണ്ടാവില്ല, മറ്റാരും ഇല്ല എന്നുള്ളത് അവർക്കിപ്പം മനസ്സിലാവുന്നു. പല സമയത്തും അവർ ഒരുപാട് മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. പരസ്പരം മനസ്സിലാക്കി ഉള്ള ലൈഫ് നിങ്ങളാണ് ഉള്ളതെന്നാണ് അവരിപ്പോൾ മനസ്സിലാക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾ തുറന്ന് സംസാരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ആ ഒരു പ്രോബ്ലം മാറുമെന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഒരുപാട് കുറവുകളുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരുപാട് കുറവുകൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്.
ഓ അതുപോലെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നൊക്കെ പറയുന്നൊരു സ്വഭാവം അവർക്കുണ്ട് അവരുടെ ലൈഫിൽ. ചില പ്രശ്നങ്ങളൊക്കെ വന്നാൽ അവർ മാറ്റാൻ ശ്രമിക്കാറില്ല എന്ന് പറയുന്നു. കാരണം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നാൽ അവരാണ് പറയുന്നതാണ് ശരി, അത് റൈറ്റ് അല്ലെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ ചിലപ്പോൾ തെറ്റാണെന്ന് തോന്നിയാൽ പോലും അവർ അംഗീകരിച്ച് തരുന്നില്ല എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ട്. അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും അതൊരു ശരിയായൊരു നിലപാടിലേക്ക് അവർ പിടിച്ചങ്ങനെ പോകുന്ന വ്യക്തികളാണെന്ന് പറയുന്നു. തെറ്റവരൊരിക്കലും സമ്മതിക്കാറില്ല എന്നാണ് പറയുന്നത്. ഒരു തെറ്റ് സമ്മതിച്ച് അംഗീകരിച്ച് തരുന്ന വ്യക്തിയാണെങ്കിൽ നമുക്കും അതിനോട് ആ ഒരു താല്പര്യം ഉണ്ടാവുമായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് നിങ്ങൾക്കും ആ ഒരു ഫീലിങ്സ് നിങ്ങൾക്കും ഉണ്ടായത്. നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഈ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പക്ഷേ ആ വ്യക്തികളുടെ സ്വഭാവം കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം. ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ അവർ സംസാരിച്ച് വരുമ്പോൾ അത് വഷളാകാറാണ് പതിവ്. കാരണം വഷളാക്കാറാണുള്ളത്. കാരണം ഒരിക്കലും ഒന്നും വിട്ടുതരില്ല, അല്ലെങ്കിൽ സമ്മതിച്ചു തരില്ല, ഒന്നും ലഘൂകരിക്കാൻ ആ വ്യക്തി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. സംസാരിച്ച് പ്രശ്നം കുറയ്ക്കാൻ വേണ്ടിയായിരിക്കും വരുന്നത്. പക്ഷേ സംസാരിച്ച് തുടങ്ങി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈഗോ കാരണം, അവരുടെ ഈഗോ കാരണം ഈ പ്രശ്നങ്ങൾ കൂടുകയുള്ളൂ, കുറയത്തില്ല. അപ്പോൾ സംസാരിച്ച് ഇപ്പോൾ അവർക്ക് സംസാരിച്ച് തീർക്കണം, ഈ ബന്ധത്തിലെ ഉലച്ചിലുകൾ മാറ്റണം എന്നൊരാഗ്രഹം അവരിപ്പോൾ കാണിക്കുന്നുണ്ട്. അവർക്കതിപ്പോൾ അവരതിയായി അവർ മോഹിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കതിനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അതിലേക്ക് ശ്രമിക്കാമെന്നാണ് ഇവിടെ പറയുന്നത്. അവരെ കൊണ്ട് ഒരു പരിധിവരെ സാധിക്കൂ, നിങ്ങളും കൂടെ വിചാരിച്ചാൽ മാത്രമേ ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറയുന്നു. ഇപ്പോൾ പലയിടത്തും വാക്കുകളാണ് ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിക്കുന്നതെന്ന് പറയുന്നു. ചില ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് തന്നിട്ടുണ്ടാവുക. നല്ലതുമുണ്ട്, മോശമായതുമുണ്ടെന്ന് പറയുന്നു. പരസ്പരം താഴ്ന്നു കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണ് നിങ്ങൾ രണ്ടുപേരും എന്ന് പറയുന്നു ഇപ്പോൾ. ഇപ്പോൾ എല്ലാവരും ഒരു ബന്ധത്തിൽ തുടരണമെന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ മൂല്യം ഉണ്ടാവണം, ഒരു വാല്യൂ ഉണ്ടാവണം. രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈക്വൽ ആയിരിക്കണം ഒരു വിധത്തിലെങ്കിലും. ആ ബന്ധത്തിൽ ഉലച്ചിൽ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതുപോലെ അവരെ സംബന്ധിച്ച് അവർ പല പ്രശ്നങ്ങളും നിങ്ങളുടെ അടുത്ത് കൊണ്ടുവരും. അത് എങ്ങനെ ക്ലിയർ ചെയ്യണമെന്ന് ചോദിക്കുകയും ചെയ്യും. അത് ക്ലിയർ ചെയ്ത് നിങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളല്ല അവരാണത് ക്ലിയർ ചെയ്തെന്ന മട്ടിലൊക്കെയുള്ള പെരുമാറ്റമാണ് അവർ പലപ്പോഴും കാണിച്ചുകൊണ്ടിരുന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ അങ്ങനെയും ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അവർ ശരിക്കും തുറന്ന് സംസാരിച്ചിട്ടില്ല ഒരു വ്യക്തിയാണെന്ന് പറയുന്നു. അവർക്ക് തുറന്ന് സംസാരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ലൈഫെന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞ് തുറന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയെയും അതുപോലെ തുറന്ന് കേൾക്കുന്ന ഒരു വ്യക്തിയെയും ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. ഈ ഒളിച്ചു വെച്ചുള്ള ഒരു പ്രവണത എന്ന് പറയുന്നത് ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ ബന്ധത്തിൽ അത്രയും വാല്യൂ ഉണ്ടാവുകയില്ല. ഇപ്പോൾ ചില വ്യക്തികളെന്ന് പറയുന്നത് അവർ എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് അവർ പ്രവർത്തിക്കുന്നതെന്ന് അവരുടെ അനുഭവത്തിൽ കൂടെ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവരങ്ങനെ പ്രവർത്തിക്കാൻ മാത്രമേ നമുക്കറിയാൻ പറ്റൂ. പിന്നെ അവർ കുറേയൊക്കെ പ്രവൃത്തിയിൽ കൂടെ പഠിക്കുകയുള്ളെന്നും പറയുന്നു. അപ്പം നിങ്ങളെ സംബന്ധിച്ചെന്ന് പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങളുടെ സമയമെന്ന് പറയുന്നത് നല്ലൊരു സമയമായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ പുതിയ ഓപ്പർച്യൂണിറ്റി വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ശ്രമിക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പഠിക്കാം ഉള്ള സാഹചര്യം ഇപ്പോൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ പഴയ ജോ ജോലി നഷ്ടപ്പെട്ടവർക്കാണെങ്കിൽ പുതിയ ജോലിക്ക് ശ്രമിക്കാവുന്നതാണെന്ന് പറയുന്നു. അതുപോലെ നിങ്ങൾ എല്ലാത്തിലും വിജയിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളിതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും നിങ്ങൾക്ക് ബുദ്ധിമുട്ടെല്ലാം മാറി നിങ്ങൾക്ക് നല്ലൊരു കാലം വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് നിങ്ങൾക്കിനി നല്ല സമയമായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവർ കുറച്ചുകൂടെ കരുതലോടെ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ അപകട സാധ്യതകളൊക്കെ ഒഴിവാക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. ചിലർക്കെങ്കിലും അല്പം സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഡ്രൈവ് ചെയ്യുന്നവരൊക്കെ അല്പം ഒന്ന് സൂക്ഷിക്കുന്നത് ഈ സമയത്ത് നന്നായിരിക്കുമെന്ന് പറയുന്നു. ആരോഗ്യത്തിന് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം, പക്ഷേ അത് ഭാവിയിൽ പ്രശ്നമില്ലാതെ നിങ്ങൾക്ക് കയറി വരാൻ സാധിക്കുമെന്ന് പറയുന്നു. അതുപോലെ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ചിങ്ങത്തോടു കൂടി നിങ്ങൾക്ക് നല്ല ഒരു ലൈഫായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോകുന്നതെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കും. നിങ്ങളുടെ ജീവിതം സന്തോഷപൂർണ്ണമാവുന്നൊരു മാസമായിട്ട് നിങ്ങൾക്ക് വരും വരുന്ന മാസം നിങ്ങൾക്കങ്ങനെ നല്ല ഒരു ലൈഫായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.